മീറപ്പത്തി സ്വന്തം
ഞാതാ മിന്നാന്നെത്തി. ആ അൽഹംദുലില്ലാ. യൂസുഫാക്ക, പിന്നെന്താ കാലിനെന്താ പറ്റി?
ആ കാലിന് പാടത്തുനിന്ന് വീണാടാ.
ആ.
പാടത്തുനിന്ന് വീണ് കൃഷി എടുക്കാൻ വേണ്ടി പോയത്.
ആ.
കൃഷിയില്ല നമുക്ക്.
ഉം.
പാടത്ത് വീണ് കൃഷികളൊക്കെ ഇപ്പൊ നിർത്തി വെച്ചിരിക്കുന്നു. എനിക്കൊരു പത്തായിരം റുപ്യൻ്റെ ആവശ്യമുണ്ട്, അജിനെ സഹായിക്കുക.
യൂസുഫാക്ക, നിങ്ങൾ പേടിക്കൊന്നും വേണ്ട. നമ്മൾ പത്തായിരല്ലേ, നമുക്ക് നാളെ കവലേക്ക് പോര്, നമുക്ക് അവിടുന്ന് റെഡിയാക്കാം. ഓക്കെ.
നൗഫലേ എവിടെ ജേ
ആ കണ്ട്
സുഖല്ലേ?
സുഖന്നെ. എത്ര കൊല്ലം ഹാപ്പിയിലാണല്ലോ.
അന്ന് ഹാപ്പിയാടാ. ഞാൻ നമ്മളെ സെമീർ വന്നിങ്ങനെ മിഞ്ഞാന്നേ ഞാൻ ഓനോട് ചോദിച്ച് ഒരു പത്തായിരം റുപ്യ.
ഇന്നെന്തേ? ആ പറഞ്ഞിട്ട്. ആ. ആ.
ഓൻ ഉടനെ പറഞ്ഞ് നിങ്ങൾക്ക് പത്തായിരം റുപ്യ നാളെ തന്നെ തരാറ്.
ആ. ഓ, ഗേറ്റിലായി പോക്കാ.
അപ്പൊ എന്റെ കാര്യങ്ങളൊക്കെ നടന്നു പോകും. ഞാൻ വലിയ ബേജാറിലായിരുന്നു.
ഓ.
ഇന്ന കാലത്ത് ഭയങ്കര വിഷമത്തിലായിരുന്നു.
ആ, ഓ.
ആ കുട്ടി പറഞ്ഞ് നാളെ തന്നെ തരാറുണ്ട്.
ഓ. എന്നാ ഇനിയിപ്പോ നിങ്ങൾ കാലും ശരിയാക്ക.
ആ ആ കാലിന്റെ ചികിത്സയും ചെയ്യണോ, എന്റെ കൃഷി ഇറക്കണം, എല്ലാം ചെയ്യണം.
ആ കൃഷി. ഓ. ഓ. ഷമീർ ആള് പാവാണേ. ഷമീർ തരാന്ന് പറഞ്ഞാ തരും, തന്നിരിക്കും ഷമീർ.
തരൂലേ
ആള് പാവാണ് ആള്.
സമീറ? പടച്ചോനെ, ഓൻ എന്നെ പറ്റിച്ചില്ല റബ്ബേ. നൗഫലെ സമീറും പറ്റിച്ച്.
എന്താ പറ്റി?
ഞാൻ അവനെ വിളിച്ചപ്പോ കേൾക്കാത്ത മാതിരി പോയി. ഞാൻ ഭയങ്കര പ്രതീക്ഷയിലായിരുന്നടാ ഓൻ്റെ നിന്ന് കിട്ടുന്നുള്ളത്.
അനു പറഞ്ഞില്ല ഇപ്പൊ മറ്റൊന്ന് കിട്ടുന്നുള്ളത്.
ഞാനിനി എന്ത് ചെയ്യാനാടാ, എനിക്ക് ഇനി ആര് സഹായിക്കാൻ എന്നെ?
ആരുമില്ലാത്തവനിക്ക് പഠിച്ചോണ്ടാവും.
യൂസുഫാക്ക, നിങ്ങളെ കുട്ടികൾ പെരി നെലും പുളി കൂട്ടിണ്ട്, നിങ്ങളെ പെണ്ണുങ്ങളവിടെ കാണില്ലല്ലേ?
എന്തേ തന്നെ എവിടെ പോയി ഓള്?
ആ അറിയില്ല, എവിടുന്ന് വിളിച്ചു നോക്കാണി.
ഞാൻ വിളിച്ചോട്ടെ.
ഏ.
എടാ, ഒരു കോള് വരുന്നുണ്ട്, ഓളാൻ തോന്നുന്നുണ്ട്. ഞാൻ എടുത്തു നോക്കട്ടെ ട്ടാ. എന്ത്? ഓള് പോയടാ നൗഫല. നൗഫല, എല്ലാരും ചതിച്ചടാ എന്നെ. സമീറും ചതിച്ച്, കാസ് തരാന്ന് പറഞ്ഞു എല്ലാരും എന്നെ ചതിച്ചടാ നൗഫല.
കുട്ടികൾ നിലയും പുളിയും കൂട്ടി കൊടുക്കണം പോരി.
ഒന്ന് പോയി നോക്കുന്നത്.
ഞാൻ ഇല്ലടാ വീട്ടിക്ക്, ഇനി ഓളില്ലാത്ത വീട്ടിക്ക് ഞാൻ ഇല്ല ഇനി. എടാ, എല്ലാരും എന്നെ ചതിച്ച്, ഇനി ചതിക്കാത്തൊരു ചങ്ങാതി മാത്രമേ ഉള്ളൂ. ഞാൻ അവിടെ പോയി നിൽക്കട്ടെ.
ഏതപ്പ നിങ്ങൾക്ക് അങ്ങനെ ഒരു ചങ്ങായി? നിങ്ങളെ പെണ്ണുങ്ങൾ നിങ്ങളെ ഇട്ടെറിഞ്ഞ് പോയില്ലേ?
ഷമീർ നിങ്ങളെ പറ്റിച്ചില്ലേ?
ഈ ലോകത്ത് ചതിക്കാത്ത ഒരേ ഒരു ചങ്ങായി മാത്രമേ ഉള്ളൂ, എൻ്റെ ചങ്ങാതി. അതാണുള്ളത്.
യൂസുഫാക്കാനെ ഇവിടെ ഇരുത്തുക. ഇത് വെച്ചിയാ എന്നാലും യൂസുഫാക്ക, നിങ്ങളൊരു വിധി തെങ്ങും ചതിച്ചല്ലോ നിങ്ങളെ.
അസൽപ്പ, എല്ലാരും ചതിച്ചത് തന്നെ, പെണ്ണും ചതിച്ച്. അവ.